വഴിയാത്രക്കാർക്കും കളിസ്ഥലത്ത് കളിക്കാനെത്തുന്നവർക്കുമായി കുടിവെള്ളം വീടിന് പുറത്ത് ഒരുക്കിയ രണ്ടു മിടുക്കരായ കുട്ടികളെ പരിചയപ്പെടാം. കൊല്ലം പേരൂർ കുറ്റിച്ചിറയിൽ ചിറയിൽ തെക്കതിൽ വീട്ടിൽ ഇർഷാദിന്റെയും അനീസയുടെയും മക്കളായ ഏഴാം ക്ലാസ്സുകാരി ആയിഷയും മൂന്നാം ക്ലാസ്സുകാരൻ അദ്നാനുമാണ് വീടിന് പുറത്ത് മതിലിൽ കുടിവെള്ള സംവിധാനം ഒരുക്കിയത്. ദാഹിച്ച് വലഞ്ഞ് റോഡിലൂടെ പോകുന്ന വഴിയാത്രക്കാർക്കും സമീപത്തെ വയലിൽ കളിക്കാനെത്തുന്ന കുട്ടികൾക്കും വേണ്ടിയാണ് കുടിവെള്ള സംവിധാനം ഒരുക്കിയത്. പലപ്പോഴും ദാഹിച്ച് വലഞ്ഞ് പോകുന്നവരെയും സമീപത്തെ റേഷൻ കടയിൽ എത്തിച്ചേരുന്നവരും വെള്ളം കുടിക്കാൻ ദാഹിച്ചു നിൽക്കുന്ന കാഴ്ചകളുമൊക്കെ കുട്ടികൾ സ്ഥിരമായി കാണുകയുണ്ടായി. അങ്ങനെ ആയിഷയുടെ മനസ്സിൽ ഉദിച്ചു വന്ന ആശയമായിരുന്നു വീടിന് പുറത്ത് ഒരു പൈപ്പ് സ്ഥാപിക്കുക എന്നുള്ളത്. പിന്നെ ആഗ്രഹം അനുജനോടും പങ്കുവച്ചു. ഇരുവരും ചേർന്ന് മാതാപിതാക്കളുടെ അടുത്തും സംഭവം അവതരിപ്പിച്ചു. ഉടൻ തന്നെ പൂർണ്ണ പിന്തുണ നൽകുകയായിരുന്നുവെന്ന് കുട്ടികളുടെ രക്ഷിതാക്കൾ പറഞ്ഞു.
എന്റെ പേര് ഇർഷാദ്. മക്കളിങ്ങനെ ഒരു കാര്യം പറയുമ്പം നമ്മൾ ചിന്തിക്കുമ്പോൾ വളരെ നല്ലൊരു കാര്യമല്ലേ. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് റോഡിലൊക്കെ എല്ലാ വീടുകളിലും ഗേറ്റാണ്. ഒരു കുഞ്ഞുങ്ങളോ മുതിർന്നവരായാലും കുറച്ച് ദാഹജലം കുടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു വീട്ടിലോട്ട് വന്ന് ആ ഗേറ്റ് ചിലപ്പോൾ അകത്തുനിന്ന് പൂട്ടിയേക്കുന്ന അവസ്ഥയായിരിക്കും. ഇന്ന് നാട്ടില് പല ആൾക്കാരും പലയിടത്തും നമ്മളെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട് ആൾക്കാർ ദേഹം കുഴഞ്ഞു പോലും വീഴുന്നത് ദാഹജലം കിട്ടാതെ വരുമ്പോ. എന്റെ വാപ്പ ഒരു അധ്യാപകനായിരുന്നു. അപ്പൊ മക്കൾ വന്ന് എന്റെ വാപ്പാടുത്ത് ആദ്യം ഈ ആഗ്രഹം പറയും. വാപ്പാടെ ഈ ആഗ്രഹപ്രകാരം ഇതിപ്പോ സാധിച്ചു. അത് കഴിഞ്ഞ് തുച്ഛമായ ദിവസങ്ങളായാലും എന്റെ വാപ്പ മരണപ്പെട്ടു.
എല്ലാ വീടുകളിലും ഇപ്പോൾ ഗേറ്റിട്ട് അടച്ചതുകൊണ്ട് വഴിയാത്രക്കാർക്കും കുട്ടികൾക്കും ദാഹമകറ്റാൻ കഴിയില്ല. അതിനാലാണ് ആർക്കും ഏതു സമയത്തും വെള്ളം ലഭ്യമാക്കാൻ വീടിന്റെ ചുറ്റുമതിലിൽ കുടിവെള്ള സജ്ജീകരണമൊരുക്കാൻ ചിന്തിച്ചതെന്ന് ഏഴാം ക്ലാസ്സുകാരി ആയിഷയും മൂന്നാം ക്ലാസ്സുകാരൻ അദ്നാനും പറയുന്നു.
എൻ്റെ പല കൂട്ടുകാരും ഇവിടെ വയലിൽ കളിക്കാൻ വരും. അപ്പോൾ അവർക്ക് വെള്ളം കുടിക്കാൻ ഇവിടെ പറ്റുന്നില്ല. ഇവിടെ പല ഗേറ്റുകളും അടഞ്ഞു കിടക്കുകയായിരിക്കും. അതേപോലെ തന്നെ വഴിയാത്രക്കാർക്കും ഒരു സഹായമാവും. പിന്നെ അടുത്ത് പള്ളിയുണ്ട്. അപ്പോൾ അവിടെ ആ പള്ളിയിൽ വരുന്നവർക്കും എല്ലാം സഹായമാണ്. 2 മാസമായി ഈ പൈപ്പ് ഇവിടെ വെച്ചിട്ട്. ഞാനും എൻ്റെ അനിയനും കൂടെയാണ് ആദ്യം ഇത് ഉമ്മയടുത്തും ഉപ്പാടുത്തും കൂടി പറഞ്ഞു.
പരോപകാരപ്രദമായ പ്രവർത്തനത്തിന് നിരവധി പേർ അഭിനന്ദന വാക്കുകൾ പറഞ്ഞതായും നല്ല വാക്കുകൾ സന്തോഷം പകരുന്നതാണെന്നും ഏഴാം ക്ലാസ്സുകാരി ആയിഷ പറഞ്ഞു.
ഈ പൈപ്പ് വെച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇനിയും മുമ്പോട്ട് ഇതേപോലെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാൻ.
കുട്ടികളുടെ പിതാവ് വർഷങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യയിൽ ജോലിക്ക് പോയതും അവിടുത്തെ അറബികളുടെ വീടിന് മുൻപിൽ ഇതുപോലെ പൈപ്പുകൾ ഫിറ്റ് ചെയ്തു വച്ചിരിക്കുന്ന കാര്യങ്ങളുമൊക്കെ ഇവർക്ക് പറഞ്ഞു നൽകുമായിരുന്നു. ഇതും മറ്റൊരു പ്രചോദനമായിരുന്നു. കുട്ടികളുടെ ആഗ്രഹം കേട്ട പിതാവ് ഇർഷാദിനും വലിയ സന്തോഷമായി. താനും ഈ വയലിൽ കളിച്ചാണ് വളർന്നത്. അന്ന് മതിലുകളില്ലായിരുന്നു. പല വീടുകളുടെയും പൈപ്പിന്റെ മൂട്ടിലും കിണറുകളിലും ചെന്ന് വെള്ളം കുടിച്ച കഥയും ഇർഷാദ് മക്കൾക്ക് പകർന്നു നൽകി. പിന്നീട് മക്കളുടെ ആഗ്രഹപ്രകാരം പ്ലംബർ കൂടിയായ ഇർഷാദ് പൈപ്പ് ഫിറ്റ് ചെയ്യുകയായിരുന്നു. ജലം അമൂല്യമാണ് എന്ന ബോർഡും കുട്ടികൾ ഇവിടെ സ്ഥാപിച്ചു. ഇന്ന് ദാഹിച്ചു വരുന്ന ഈ നാട്ടുകാർക്ക് വലിയ ആശ്വാസമാണ് ഈ കുടിവെള്ള സംവിധാനം. ഇതേക്കുറിച്ച് കുട്ടികളുടെ മാതാവായ അനീസ പറയുന്നത് ഇങ്ങനെയാണ്.
ഇക്ക 3 മാസത്തെ ലീവിന് വന്ന് ഈ ഒരു ആശയം ഞങ്ങൾ പറഞ്ഞ് അങ്ങനെ ഇക്കായ്ക്കും വളരെയധികം സന്തോഷമായി. നമ്മളും ആലോചിച്ചപ്പോൾ വഴിയാത്രക്കാർക്കായാലും തൊട്ടടുത്ത് റേഷൻ കടയുണ്ട്. ഇപ്പോൾ ഇ പോസ് സംവിധാനം വന്നതോടുകൂടി നെറ്റിന് പ്രശ്നം വരും. അപ്പോഴും ഒരുപാട് സ്ത്രീകളായാലും പുരുഷന്മാരായാലും അവിടെ വെയിറ്റ് ചെയ്യും. അവർക്കായാലും അതൊരു ഇപ്പം ദാഹിക്കുമ്പം കുറച്ച് വെള്ളം കുടിക്കണമെന്ന് തോന്നുമ്പോൾ നമുക്ക് അങ്ങനെ പുറത്തൊരു പൈപ്പ് സ്ഥാപിച്ചാൽ അവർക്കും ഒരു പ്രയോജനം.
വേനൽക്കാലത്ത് ദാഹമകറ്റാൻ സഹായകരമായ സംവിധാനമൊരുക്കിയ കുട്ടികൾ മാതൃകയാണെന്ന് വാർഡ് മെമ്പറായ ജവാദും പറയുന്നു.
ഈ വേനൽക്കാലത്ത് ഈ വഴിയാത്രക്കാർക്കും ഈ വയലിൽ കിടക്കുന്ന കളിക്കുന്ന കുട്ടികൾക്കും സ്കൂളിൽ പിന്നെ ഇവിടെ അടുത്ത മദ്രസയാണ്, ഇവിടെയൊക്കെ പോയിട്ട് വരുന്ന കുട്ടികൾക്ക് ദാഹമകറ്റാൻ ഏറ്റവും വലിയ നല്ലൊരു പദ്ധതിയാണ് ഈ കാണുന്നത്. ഐഷ അദ്നാൻ എന്ന് പറയുന്ന ഇവിടുത്തെ കുട്ടികളെ നമുക്ക് മാതൃകയാക്കാം.
പ്രദേശവാസികൾക്ക് ഇതേക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് ഉള്ളത്.
കുടിവെള്ളം അമൂല്യമായ ഇക്കാലത്ത് വളരെയധികം മാതൃകയാക്കാവുന്ന ഒരു പ്രവർത്തനമാണ് നമ്മുടെ നാട്ടിലെ ഈ ആയിഷായും അസ്നാനും ചെയ്തത്. കുട്ടിക്കാലത്ത് നമുക്കറിയാം, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ എന്ന് പറയുന്നത് പിന്നെ നമ്മൾ വഴിയരികിൽ കാണുന്ന കിണറുകളിലും മറ്റും വെള്ളത്തിന് വേണ്ടി പോയി കുടിവെള്ളം ശേഖരിച്ച് കുടിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. പക്ഷെ ഇക്കാലത്ത് അതൊന്നുമില്ല. കടയിൽ തന്നെ പോയാലും കാശ് കൊടുത്ത് വാങ്ങേണ്ട ഒരു അവസ്ഥയാണ്. അപ്പൊ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ കൊച്ചു കൂട്ടുകാർക്ക്, ഇവിടെ വയലിൽ കളിക്കാൻ വരുന്ന കൂട്ടുകാർക്ക് എപ്പോഴും ദാഹം അകറ്റുന്നതിന് വേണ്ടി ഒരു ദാഹജലത്തിന്റെ ഈ ഒരു മാതൃക നമ്മുടെ നാടിന് വേണ്ടി ഈ സംഭാവന ചെയ്ത ഈ കൂട്ടുകാർക്ക് എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ.
യാത്രക്കാർക്ക് പ്രയോജനകരമായ പ്രവർത്തനമാണ് ഇതെന്ന് തൊഴിലുറപ്പ് തൊഴിൽ ചെയ്യുന്ന വയോധികനായ അബ്ദുൽ ഖാദർ പറയുന്നു.
ഇപ്പോൾ ഞാൻ തൊഴിലുറപ്പ് ജോലി ചെയ്തിട്ട് പഞ്ചായത്തിൽ പേപ്പർ കൊടുക്കാൻ വരുന്ന വഴിയാണ്. ഇവിടെ ഇതിൽ യാത്രക്കാർക്ക് പോകാൻ വെള്ളം കുടിക്കേണ്ട വഴിക്ക് സ്ഥാപിച്ചിരിക്കുക.
ഇരുവരും കൊല്ലം അമൃത വിദ്യാലയം സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. Asia media vision, Kollam.